ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നാടൻ റോസിൻ്റെ കട്ടിങ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ റോസിൻ്റെ കട്ടിങ്സുകൾ ഞാൻ ഏത് രീതിയിലാണ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് അമ്മമാരുണ്ട് കേട്ടോ ചെടികൾ സെയിൽ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവർ. അപ്പം ചിലർക്കൊക്കെ അറിയില്ല എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടതെന്നുള്ള രീതികളൊന്നും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടി ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ കുറേ മുന്നേ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പാക്കിംഗ് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ആ ഒരു കമൻറ്റും കൂടി ഞാൻ എന്താ കണ്ടതുകൊണ്ടാണ് പിന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് നല്ലതുപോലെ പേപ്പർ കൊണ്ട് പൊതിയാണ് ചെയ്യുന്നത്, നല്ല ടൈറ്റാക്കി പൊതിയുന്നുണ്ട്. അതിനുശേഷം റബ്ബർ ബാൻഡ് നല്ലോണം ഒന്ന് ചുറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു സ്റ്റെമ്മ് താഴ്ഭാഗം നല്ലതുപോലെ വെള്ളത്തിൽ മുക്കിയെടുക്കുകയാണ്. ഒരുപാട് വെള്ളം ആവരുത്, നമ്മൾ വെള്ളം പിഴിഞ്ഞ് കളയണം ഒരുപാടുണ്ടെങ്കിൽ. എന്നിട്ടൊരു ചതുരത്തിലുള്ള ഒരു കവറും കൊണ്ട് നമ്മളത് ഒന്നും കൂടി ടൈറ്റാക്കി പൊതിയാണ്. ഇങ്ങനെ ചെയ്ത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടും നിങ്ങളുടെ കയ്യിൽ കട്ടിങ്സ് കിട്ടുകയാണെങ്കിൽ യാതൊരു കേടും കൂടാതെ നല്ല ഫ്രഷായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ പാക്ക് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് എന്താ പറയുക നല്ലതായിട്ട് തോന്നിയിട്ടുള്ളൊരു പാക്കിംഗ് ആണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് വീണ്ടും ആ കട്ടിങ്സ് ഒന്നും കൂടി നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് പൊതിയാണ്. ഇങ്ങനെ ടൈറ്റാക്കി പൊതിയുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പ്ലാന്റ്സുകൾ, അതായത് ബോക്സ് എടുത്ത് എറിയുകയാണ് ചെയ്യുക. അപ്പം എന്താ പറയുക, അത് പ്ലാന്റിന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒടിഞ്ഞു പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നല്ല ടൈറ്റാക്കിയിട്ട് പൊതിയുന്നത്. എന്നിട്ട് രണ്ട് ഭാഗം കൂടി ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഈ ഒരു സ്റ്റെമ്മ്, അതായത് ഒരു ന്യൂസ് പേപ്പർ ഫുള്ളായിട്ട് നനയുന്ന രീതിയിൽ നമ്മളൊന്ന് എന്താ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം. മുക്കിയെടുത്തതിന് ശേഷം കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ, ഒറ്റി വീഴുന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് പിഴിഞ്ഞ് കളയണം കേട്ടോ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കട്ടിങ്സുകൾ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പുഴുകിയിരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഡാമേജ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ വെള്ളം പിഴിഞ്ഞ് കളയണം കേട്ടോ. അതിനുശേഷം വീണ്ടും ഇതുപോലൊരു നീളനെ കവർ എടുത്തിട്ട് അതിനകത്തും നല്ലതുപോലെ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ കട്ടിങ്സ് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കും കേട്ടോ. എല്ലാ എല്ലാവർക്കും ഞാൻ ഈ ഒരു രീതിയിലാണിപ്പോൾ കട്ടിങ്സുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, റോസിൻ്റെ കട്ടിങ്സുകൾ മാത്രമേ ഈ രീതിയിൽ പാക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ ചെമ്പരത്തിൻ്റെ കട്ടിങ്സൊക്കെ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെമ്പ ചെമ്പരത്തിൻ്റെ കട്ടിങ്സൊക്കെ സെയിൽ ചെയ്യുന്നവർ ഈ രീതിയിൽ ചെയ്യരുത് കേട്ടോ.
പിന്നെ രണ്ട് ഭാഗത്തായിട്ട് റബ്ബർ ബാൻഡ് റാപ്പ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, കട്ടിങ്സ് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ബ്രൗൺ ടാപ്പും കൊണ്ടും രണ്ട് ഭാഗത്തും ചുറ്റാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നല്ല ഒരു കാർഡ്ബോർഡ്, കട്ടിയുള്ള കാർഡ്ബോർഡ് എടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ പ്ലാന്റ് പൊതിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ബ്രൗൺ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. നല്ലതുപോലെ ടൈറ്റ് ആക്കിയിട്ട് വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. യാതൊരു കാരണവശാലും, അതായത് നമ്മളിപ്പോൾ ബോക്സ് ഒന്ന് ഇളക്കി നോക്കിയാലും കുലുങ്ങാത്ത വിധത്തിൽ വേണം നമ്മൾ എന്താ പറയുക ബോക്സിനകത്ത് പ്ലാന്റ് പാക്ക് ചെയ്ത് വെക്കാനായിട്ടോ. അപ്പം നമുക്ക് ഇപ്പം എന്താ പറയുക ഒന്ന് എടുത്തെറിഞ്ഞാൽ കൂടിയിട്ട് പ്ലാന്റിന് യാതൊരു കാരണവശാലും ഒരു ഡാമേജും വരില്ല. പിന്നെ രണ്ട് വശത്തും ഗ്യാപ്പ് ഉള്ളത് നമ്മൾ ഇതുപോലെ തന്നെ ടാപ്പ് വെച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. ഇപ്പോൾ കട്ടിങ്സ് ആയതുകൊണ്ട് തന്നെ വേറെ കട്ടിങ്സ് ഒന്നും കട്ട് ചെയ്തിട്ട് നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. കാർഡ്ബോർഡിന്റെ കട്ടിങ് ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എന്താ പറയുക ബോക്സിന്റെ ആകൃതിയിൽ വരച്ച് അത് കട്ട് ചെയ്തിട്ടാണ് രണ്ട് ഭാഗത്തും ഞാൻ സാധാരണ വെക്കാറുള്ളത്. ഇതിപ്പം കട്ടിങ്സ് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ, അതായത് ബ്രൗൺ ടാപ്പ് വെച്ചിട്ടാണ് രണ്ട് ഭാഗവും രണ്ട് വശവും ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് നല്ല രീതിക്ക് ഒട്ടിക്കണം. ഒട്ടിച്ചിട്ട് ഒട്ടിച്ചാൽ മാത്രമേ പ്ലാന്റ്, അതായത് പൊട്ടി പുറത്ത് പോവാതിരിക്കുള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ രീതിയിൽ ഞാൻ പാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ചിലവ് വരുന്നുണ്ട് കേട്ടോ. ടാപ്പിനായാലും കാർഡ്ബോർഡ് ആയാലും. ഇപ്പോൾ കാർഡ്ബോർഡൊന്നും പുറത്തുനിന്ന് വെറുതെ കിട്ടില്ല, നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ മേടിക്കണം. അതുപോലെ തന്നെ റബ്ബർ ബാൻഡ്, കവർ, അങ്ങനെ എല്ലാം കൊണ്ട് നമുക്ക് പാക്കിങ്ങിന് നല്ല ചിലവ് വരുന്നുണ്ട്. ഈ ഒരു ബ്രൗൺ ടാപ്പ് ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ, ഞാൻ നല്ലോണം ടാപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് റാപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ലോണം ഒരു ചിലവ് വരുന്നുണ്ട്, ബ്രൗൺ ടാപ്പിന് നല്ല ചിലവ് വരുന്നുണ്ട്. വൈറ്റ് ടാപ്പ് നമുക്ക് അഡ്രസ്സിൻ്റെ മേലെ മാത്രമേ ഒട്ടിച്ചു കൊടുക്കേണ്ടതുള്ളൂ. അപ്പം അതിനത്ര ചിലവ് വരുന്നില്ല. പക്ഷെ ബ്രൗൺ ടാപ്പിന് നല്ലതുപോലെ ചിലവുണ്ട് കേട്ടോ. അപ്പം ഞാൻ പാക്കിംഗ് ചാർജ് ആരുടെ കയ്യിൽ നിന്നും ഇതുവരെ മേടിച്ചിട്ടില്ല. അപ്പം ഈ രീതിയിലാണ് ഞാൻ പാക്ക് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എന്തും കൊണ്ടും നല്ലതായിട്ട് തോന്നിയിട്ടുള്ള ഒരു എന്താ പറയുക പാക്കിംഗ് ആണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഞാൻ ചകിരിച്ചോറിൽ പാക്ക് ചെയ്ത് പാക്ക് ചെയ്തിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിലും നല്ലതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് എന്തും കൊണ്ടും ഈ ഒരു രീതിയാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്രസ്സ് അതൊക്കെ ഞാൻ തലേന്ന് തന്നെ എഴുതി വെക്കാറാണ് കേട്ടോ. ഇനി നമുക്കിപ്പം ഇതിനകത്ത് ഈ ഒരു ബോക്സിനകത്ത് അഡ്രസ്സ് മാത്രം എഴുതി ഒട്ടിച്ചാൽ മതി. അപ്പോൾ തലേന്ന് തന്നെ എല്ലാവരുടെ അഡ്രസ്സും എഴുതി വെക്കും. അതിൻ്റെ ബാക്ക് വശത്ത് അവരെന്താണ് ഓർഡർ ചെയ്തിട്ടുള്ളത് അത് ഞാൻ എഴുതി വെക്കും കേട്ടോ. അപ്പം പാക്കിങ്ങിൻ്റെ ദിവസങ്ങളിൽ എനിക്ക് എളുപ്പമായിരിക്കും. കാരണം ഒരാളുടെ അഡ്രസ്സ് എടുത്തിട്ട് അതിൻ്റെ ബാക്ക് വശത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഇന്ന പ്ലാന്റാണ് അവർ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാനത് എടുക്കും, പാക്ക് ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ എല്ലാ ദിവസങ്ങളിലും ചെയ്യാറുള്ളത് കേട്ടോ. ഇനി നമുക്ക് വൈറ്റ് ടാപ്പും കൊണ്ട് ഈ അഡ്രസ്സിൻ്റെ മേലെ ഒന്ന് നല്ലതുപോലെ ഒട്ടിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കട്ടിങ്സിൻ്റെ പാക്കിംഗ് ആണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതായത് റോസിൻ്റെ കട്ടിങ്സ് ഏത് രീതിയിലാണ് പാക്ക് ചെയ്യുന്നത് അതാണ് ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി റൂട്ടഡ് പ്ലാന്റ്സുകൾ ചെയ്യുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം കേട്ടോ.